ആനയ്ക്ക് ഇപ്പോൾ ആനയെന്ന് പറയുമ്പോൾ ഭയങ്കര പ്രിയമാണ്.
ആ.
ആനയ്ക്ക് ഇപ്പോൾ പ്രിയമാണ്.
ആ.
കാര്യം ആനകളെ നാട്ടിൽ പറഞ്ഞു പറഞ്ഞു വരെയില്ലേ.
ഉവ്വ് ഉവ്വ്. ആ.
അപ്പോൾ ഉള്ള ആനകളെ കാണുമ്പോഴത്തേക്ക് അവർക്കൊരു അത്ഭുതം പോലെയൊക്കെ തോന്നും.
ഉം, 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 ഉം.
അതാ കാര്യം.
അതുകൊണ്ടാണ്
അവർ ആനയെ നന്നാക്കാൻ വേണ്ടി നോക്കണം. പക്ഷേ ആനയ്ക്ക് അത് ദോഷമാണെന്നുള്ള കാര്യം അവർക്ക് അറിഞ്ഞൂടാ.
അതായത് 2016 തൊട്ടുള്ള പേട്ടയ്ക്കാണ് കടവൂരാന ഇവിടെ വരാൻ
2016 മുതൽ പേട്ടയ്ക്ക് വരുന്നുണ്ട്.
പേട്ടയ്ക്ക് വരുന്നത്.
ആ.
അതായത് നമ്മുടെ ദേവസ്വം ബോർഡ് 2018-ൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പേട്ടയ്ക്കായിട്ട് ഇങ്ങോട്ട് പേപ്പറാക്കിയിരിക്കുന്നതാണ്.
ആ. ആനയുടെ ഒരു ആരോഗ്യസ്ഥിതിയൊക്കെ പൂർണ്ണമായിട്ടും അതിലേക്ക്
ആരോഗ്യം നല്ല ആരോഗ്യം നിൽക്കുകയാണ്. നല്ല ആരോഗ്യം നിൽക്കുന്നതുകൊണ്ടാണ് മദപ്പാട് 4-5 മാസം വരെ നിൽക്കുന്നത്.
5 മാസം മതപ്പാടുണ്ടല്ലേ? ആരോഗ്യമുള്ള ആനയ്ക്കായിരിക്കും കൂടുതൽ സമയം മതപ്പാട് വരുന്നത് അല്ലേ?
നമസ്കാരം, VMpradeepmedia വീണ്ടും സ്വാഗതം. എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പ്രശസ്തമായ പേട്ടയെഴുന്നള്ളിപ്പിനും വിളക്കെഴുന്നള്ളിപ്പിനുമായി എത്തിയതാണ് കടവൂരാൻ സാക്ഷാൽ thrikkadavoorshivaraju. Erumeli Devaswom board high school കോമ്പൗണ്ടിലാണ് ശിവരാജുവിനെ തളച്ചിരുന്നത്. ഞങ്ങളെത്തുമ്പോൾ തീറ്റയായി ലഭിച്ച പനമ്പട്ട ആസ്വദിച്ച് കഴിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ കടവൂരാൻ എന്നെഴുതിയ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്നു. അമ്പലപ്പുഴ സംഘത്തിൻ്റെ പേട്ടതുള്ളൽ പ്രശസ്തമാണ്. ഈ സംഘം ഉപയോഗിക്കുന്ന മനോഹരമായ രഥമാണിത്. വാഹനത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ശബരിമല ക്ഷേത്രത്തിൻ്റെ മിനിയേച്ചർ ആരെയും ആകർഷിക്കും.
കടവൂരാൻ്റെ എല്ലാമെല്ലാമായ ഗോപാലകൃഷ്ണൻ ചേട്ടൻ അടുത്തു തന്നെ ആനയെ നോക്കിയിരിപ്പുണ്ട്. ഗോപാലകൃഷ്ണൻ ചേട്ടൻ്റെ മകൻ മനോജാണ് ശിവരാജുവിൻ്റെ പാപ്പാൻ. ചേട്ടൻ ദേവസ്വം ബോർഡിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത ശേഷം മനോജിനെ സഹായിക്കാനായി ശിവരാജു പോകുന്നിടത്തെല്ലാം ഒപ്പം വരാറുണ്ട്. ശിവരാജുവിനും ഗോപാലകൃഷ്ണൻ ചേട്ടൻ്റെ സാന്നിധ്യം പകരുന്ന സന്തോഷം ചെറുതല്ല. അടുത്തിടെയാണ് ശിവരാജുവിനെ മദപ്പാടിൽ നിന്നും അഴിച്ചത്. അതിൻ്റെ വിശേഷങ്ങൾ ഗോപാലകൃഷ്ണൻ ചേട്ടൻ VM Pradeep മീഡിയയുമായി പങ്കുവച്ചു.
ഉണ്ടോ എന്നുള്ളപ്പോ 3 ദിവസം. 3 ദിവസം അല്ലേ? ആ, ഈ പ്രാവശ്യം നീരിൽ നിന്ന് അഴിച്ചതിന് ശേഷം ആദ്യം അടുത്ത എന്തോ
മൂന്നെണ്ണം കഴിഞ്ഞു. മൂന്നാല് പരിപാടി കഴിഞ്ഞ്.
കഴിഞ്ഞു അല്ലേ? അടുത്തെങ്ങനെ ഉണ്ടോ അതോ വെളിയിലെ ജില്ല മാറിയൊക്കെയാണോ, ഒരുപാട് ദൂരേക്കാണോ പരിപാടികൾ വന്നിട്ടുള്ളത്?
അത് അടുത്തുണ്ടെങ്കിൽ അടുത്ത പരിപാടി എടുക്കും, ഇല്ലെങ്കിൽ വെളിയിലോട്ട് പോകും.
അല്ലേ?
വഴിയുണ്ട്,
ആ, ഈ വർഷത്തെ നീരുകാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല നീരായിരുന്നു.
നീരായിരുന്നു അല്ലേ? പൊലിവൊക്കെ നന്നായിട്ട്. ആനയുടെ ഒരു ആരോഗ്യസ്ഥിതിയൊക്കെ പൂർണ്ണമായിട്ടും അതിലേക്ക്.
ആരോഗ്യം ഇപ്പം നല്ല ആരോഗ്യം നിൽക്കുകയാണ്. നല്ല ആരോഗ്യം നിൽക്കുന്നതുകൊണ്ടാണ് മതപ്പാട് 4-5 മാസം വരെ നിൽക്കുന്നത്.
5 മാസം മതപ്പാടുണ്ടല്ലേ? ആരോഗ്യമുള്ള ആനയ്ക്കായിരിക്കും കൂടുതൽ സമയം മതപ്പാട് വരുന്നത് അല്ലേ? ആ, അതിനുശേഷം ഈ സുഖചികിത്സയൊക്കെ ആ സമയത്താണോ കൊടുക്കുന്നത്, അതിന് ശേഷമാണോ കൊടുക്കുന്നത്?
ചികിത്സ അതിന് മുമ്പേ കൊടുക്കും.
ആ ആ, മതപ്പാട്ടിന് മുമ്പ് തന്നെ കൊടുക്കും.
കൊടുത്ത് ആന കെട്ടും.
ഓ ശരി. ആ ആ, അപ്പോൾ ഈ മതപ്പാട് വരുന്നതിനൊരു മാസം മുമ്പ് തന്നെ ഇവനെ ചികിത്സയിലും മറ്റു കാര്യങ്ങളിലേക്കുമായിട്ട് മാറുമായിരിക്കും അല്ലേ? ആ ശരി ശരി.
നാട്ടുകാരുടെയാണ് കൂടുതൽ, നാട്ടുകാരാണ് കൂടുതൽ കൊടുക്കുന്നത്.
എന്തോ? ഓ ശരി. നാട്ടുകാരുടെ ഒരു സംരക്ഷണം ഉണ്ടല്ലേ?
ആ
ആ സമയം അവർക്കറിയാം.
ശിവരാജുവിൻ്റെ അടുത്ത് ചെന്ന് പുറം തിരിഞ്ഞു നിന്ന് ചിലർ ഫോട്ടോ എടുക്കുന്നത് ഗോപാലകൃഷ്ണൻ ചേട്ടൻ വിലക്കിയെങ്കിലും കുട്ടികൾ അത് അവഗണിച്ചുകൊണ്ട് വീണ്ടും ഫോട്ടോ എടുത്തുകൊണ്ടേയിരുന്നു.
ഇപ്പോഴത്തെ ഈ ചൂട് കൂടിയ കാലാവസ്ഥയെ ഇവരെ എങ്ങനെയാണ് അതിജീവിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന എന്തൊക്കെയാ?
ആന
ആ
ചൂട് കാലത്ത് 2-4 പ്രാവശ്യം വെള്ളമൊഴുക്കി തണലത്ത് നിർത്തി ഉള്ള സൗകര്യം നോക്കണം.
മാക്സിമം തണലത്ത് നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലേ? 4 പ്രാവശ്യമെങ്കിലും ഡെയിലി.
എത്ര തണുപ്പുണ്ടോ അത്രയും നല്ലതാണ്.
ആ ആ 4 പ്രാവശ്യമെങ്കിലും ഡെയിലി നനയ്ക്കണം അല്ലേ?
4 പ്രാവശ്യം നനയ്ക്കുന്നത് മൂക്കം.
മറ്റേ ഈ തണുപ്പിനെ അതിജീവിക്കുന്ന ഭക്ഷണങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് വേറെ ശാരീരിക പ്രശ്നം ഉണ്ടാവും. മറ്റേ ഈ വെള്ളരിക്ക അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊടുക്കുന്ന കുക്കുംബർ.
വെള്ളരിക്കയൊക്കെ ശരീരം തണുക്കാനുള്ള സാധനമാണ്.
പക്ഷെ അതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇതിനകത്തൊക്കെ വിഷമുണ്ടോ അതല്ലേ?
ആ, ഇപ്പോഴെന്ന് പറഞ്ഞാൽ മൊത്തം കെമിക്കൽ കയറ്റി വരണേ.
ആ ആ ആ
അതെല്ലാത്തിലും ഉണ്ട്, ആഹാരത്തിലും എല്ലാത്തിലും ഉണ്ട്. അത് നമ്മൾ പരമാവധി ഒഴിവാക്കാൻ നോക്കണം.
ഈ ആരാധകർ കൊണ്ടുവരുന്ന ഫുഡെല്ലാം കുടിപ്പിക്കാൻ സമ്മതിക്കുമോ?
ഇല്ല, അങ്ങനെ നമ്മൾ കൊടുക്കാൻ സമ്മതിക്കില്ല.
സമ്മതിക്കത്തില്ല. പഴം കൊടുക്കാനും
പഴമൊന്നും കണ്ടമാനം കൊടുക്കില്ല.
അല്ല, കൊണ്ടുവരാറുണ്ടോ എല്ലാവരും എല്ലാ സ്ഥലത്തും?
കൊണ്ടുവരും,
ആ,
കൊതിക്ക് വേണ്ടി രണ്ടാ മൂന്നാ കൊടുക്കണം.
ചെറിയതായിട്ട് അളവ് കുറച്ച് മേടിച്ച് കൊടുത്തിട്ട് അവരെ തൃപ്തിപ്പെടുത്തി തിരിച്ചു കൊടുത്തു വിടും അല്ലേ? അത് ശരിക്കും പറഞ്ഞ ആൾക്കാർ കുറയ്ക്കേണ്ടതല്ലേ ഈ കാരണം ആ നമുക്ക്
ആനയ്ക്ക് ഇപ്പോൾ ആനയെന്ന് പറയുമ്പോൾ ഭയങ്കര പ്രിയമില്ല.
ആ
ആനയ്ക്ക് ഇപ്പോൾ പ്രിയമാണ്.
ആ
കാര്യം ആനകളെ നാട്ടിൽ പറഞ്ഞു പറഞ്ഞു വരെയില്ല.
ഓ ആ
അപ്പോൾ ഉള്ള ആനകളെ കാണുമ്പോഴത്തേക്ക് അവർക്കൊരു അത്ഭുതം പോലെയൊക്കെ തോന്നും. അതാ കാര്യം.
അതുകൊണ്ട് ആ
അവർ ആനയെ നന്നാക്കാൻ വേണ്ടി നോക്കണത്, പക്ഷേ ആനയ്ക്ക് അത് ദോഷമാണെന്നുള്ള കാര്യം അവർക്ക് അറിഞ്ഞൂടാ.
ആ ശരി, ആഹാര സാധനം മേടിച്ചോണ്ട് വരുന്നല്ലേ?
ആ,
ആ ശരി ശരി.
ആനകളോടുള്ള ആരാധനയുടെ ഭാഗമായി ആരാധകർ ഭക്ഷണം കൊണ്ടുവരുന്നത് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കണം എന്നാണ് ഗോപാലകൃഷ്ണൻ ചേട്ടൻ്റെ വിനീതപൂർവമുള്ള അഭ്യർത്ഥന.
ഈ നാടൻ ആനകൾക്ക് മറ്റ് സ്ഥലത്തെ ആനകളെക്കാൾ കുറച്ചുകൂടെ ഈ ചൂടിനെയൊക്കെ അതിജീവിക്കാനുള്ള ശേഷിയുണ്ടോ നമ്മുടെ ഇവിടുത്തെ നാടൻ ആനകളായിട്ടല്ലേ കേരളത്തിലെ ആനയാണ്?
എങ്ങനെ? ആ.
ആന ഒരു വന്യജീവിയാണ് എന്ന് മറന്നാണ് ചിലർ ഫോട്ടോ എടുക്കാനുള്ള ശ്രമങ്ങൾ നിരന്തരം നടത്തുന്നത്.
എരുമേലി സ്വദേശിയായ റഫീഖ് ഇവിടെ എത്തുന്ന ആനകളുടെ കൂടി സംരക്ഷകനായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഇവിടെ ഏവർക്കും സുപരിചിതനാണ് ഈ യുവാവ്.
റഫീഖിന് എന്താ കടവൂരാനെ കുറിച്ച് പറയാനുള്ളത്?
കടവൂരാന വരാൻ തുടങ്ങിയിട്ടിപ്പം 5 കൊല്ലത്തിന് മേളിലായി.
എത്ര?
5 കൊല്ലത്തിന് മേളിലായി ഇവിടെ വരാൻ.
ആ,
അതായത് 2016 തൊട്ടുള്ള പേട്ടയ്ക്കാണ് കടവൂരാന ഇവിടെ വരാൻ തുടങ്ങുന്നത്.
2016 മുതൽ പേട്ടയ്ക്ക് വരുന്നുണ്ട്.
പേട്ടയ്ക്ക് വരുന്നത്.
ആ
അതായത് നമ്മുടെ ദേവസ്വം ബോർഡ് 2018 തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പേട്ടയ്ക്കായിട്ട് ഇങ്ങോട്ട് പേപ്പറാക്കിയിരിക്കുന്നതാണ്.
ആ ഉം.
അതിൻ്റെ ഡ്യൂട്ടിയാണ് ഇവിടെ സ്ഥിരമായിട്ട് ഡ്യൂട്ടി.
ഉം, ഉം. സ്ഥിരമായിട്ട് കടവൂരാൻ ഡ്യൂട്ടിയാണ് വരിക എന്നുള്ളത് അല്ലേ?
അല്ല, ചന്ദനക്കുടത്തിൽ ഒന്നല്ല, പേട്ടയുടെ തലേദിവസം, അതായത് ഇന്നലെ മുതൽ 3 ദിവസത്തേക്കാണ് ഇവിടെ വരുന്നത്.
ആ ആ
പേട്ട എഴുന്നള്ളിപ്പ് വിളക്കെഴുന്നള്ളിപ്പിനുമാണ് ആന ഇവിടെ വരുന്നത്.
ആ ആ ആ ആ പേട്ട എഴുന്നള്ളിപ്പിനും വിളക്കെഴുന്നള്ളിപ്പിനും അത് സ്ഥിരമായിട്ട് ഇപ്പം കടവൂരാനാണ് വരുന്നത്.
വിളക്കെഴുന്നള്ളിപ്പ് കടവൂരാനാണ്.
ഉം, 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 ഉം.
നല്ലൊരാനയാണ്, നാടനാനയാണ്.
ഉം, ഉം.
മാമനും ഗോപാലകൃഷ്ണൻ മാമനും മകൻ മനോജേട്ടനുമാണ് ആനയെ കൊണ്ടു നടക്കുന്നത്.
ഉം, ഉം, ഉം.
കുഴപ്പമൊന്നുമില്ല, നല്ല ആരോഗ്യം, നല്ല നിലവ്.
ഉം, ഉം. മിക്കവാറും ഇവിടെ വരുമ്പോഴെല്ലാം റഫീഖ് ഇവിടെ കാണാനൊക്കെ വരുമോ?
ഞാനിവിടെ ഉണ്ട്. മനോജേട്ടൻ അവിടെ നിന്ന് കയറുമ്പോഴേ എന്നെ വിളിക്കാറുണ്ട്.
ഉം, ഉം.
ഞാനാണ് ഇതിൻ്റെ തീറ്റി കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്.
ഉം, ഉം.
എല്ലാ സൗകര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നത് ഞാനാണ്.
ഉം, ഉം. പക്ഷെ ഒരുപാട് അത്യാവശ്യം തീറ്റയുണ്ടല്ലോ, അത് റിസ്ക് എടുത്ത് കൊണ്ടുവന്നാണോ ഇതിനു വേണ്ടി തന്നെ?
ഉണ്ട്. ആ ആ
ആ ശരി, എല്ലാ വർഷവും ചെയ്യാറുണ്ട്.
എല്ലാ ദിവസവും ചെയ്യാറുണ്ട്.
ഓക്കെ. അല്ല, പൂർണ്ണമായിട്ടും ഇപ്പൊ അവന്റെ കൂടെ നിൽക്കുന്നത് ഒഴിവായോ?
ഓ,
മോനെ തന്നെ മനോയേട്ടനെ തന്നെ എന്തോ അല്ല, പെൻഷനായി, എന്നാലും കൂടെ ഉണ്ടല്ലോ കാര്യങ്ങൾ നോക്കുന്നല്ലേ.
അവൻ പെൻഷനായി, പെൻഷനായി. ആ, ഇപ്പം അവൻ തന്നെ കാര്യങ്ങളെല്ലാം നോക്കും.
കൂടെ ഒരു ഇതിനും അത്യാവശ്യം നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാനൊക്കെ കാര്യങ്ങൾ.
ചുമ്മാ ഇങ്ങനെ വീട്ടിൽ ഇരിക്കാൻ മടിച്ച് ഇങ്ങനെ വരണം എന്നുള്ളതേ ഉള്ളൂ.
ആ ശരി ശരി, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റുമല്ലോ, പഴയ അനുഭവ സമ്പത്ത് വെച്ചിട്ടുണ്ടല്ലേ.
ഓ.
ആധുനിക AIയുടെ സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തി കടവൂരാൻ്റെ കൊമ്പിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ ദൂരെ നിന്ന് കൈ ആ ആംഗിളിൽ പിടിച്ചുകൊണ്ട് എടുക്കുന്ന രീതിയാണിത്.
വൈകുന്നേരത്തോടെ ശക്തമായ മഴ ആരംഭിച്ചു. മഴ പെയ്താൽ ആന എന്നാ ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം കൂടി നൽകുകയാണ് കടവൂരാൻ. ആന ഒന്നും ചെയ്യില്ല, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി അതേപടി തുടരും. ഭക്ഷണം കഴിക്കുന്ന കടവൂരാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരുന്നു, മഴ പെയ്തുകൊണ്ടും. മഴയത്ത് കടവൂരാൻ്റെ ഭക്ഷണം കഴിപ്പും നിൽപ്പുമൊക്കെ കൗതുകം നിറഞ്ഞ കാഴ്ച തന്നെയായിരുന്നു. കടവൂരാൻ്റെ ഏറ്റവും ഭംഗിയുള്ള ചെവികൾ നീട്ടിയടിച്ച് റോസ് നിറത്തിലുള്ള ചെവികളിൽ മഴത്തുള്ളികൾ ചിന്നിച്ചിതറുന്ന കാഴ്ച വളരെ മനോഹരമായിരുന്നു. കേരളത്തിലെ നാട്ടാനകളിൽ തിരുനക്കര ശിവൻ കഴിഞ്ഞാൽ ചെവിക്ക് ഏറ്റവുമധികം നീളമുള്ള നാട്ടാനയാണ് thrikkadavoorshivaraju. കടവൂരാൻ്റെ മനോഹരമായ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കുവാൻ ദയവായി vmpradeepmedia subscribe ചെയ്യൂ. എരുമേലി ചന്ദനക്കുടത്തിനെത്തിയ ഗജവീരന്മാരുടെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ നൽകുന്നതാണ്. താങ്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി vmpradeepmedia subscribe ചെയ്യൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ്റെ 200-ൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.